കറ്റാർവാഴപ്പോള നമ്മുടെ വീട്ടിൽ തൊടിയിൽ ഒരെണ്ണം വേണം. നിങ്ങളുടെ ടെറസുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗാർഡനിലൊക്കെ ഒരു ചുവട് കറ്റാർവാഴപ്പോള ഒരു ചെടിച്ചട്ടിയിൽ വയ്ക്കുക. ഇതിൻ്റെ ഒരു 5 ഫലം പറയട്ടെ, 5 ഉപയോഗങ്ങൾ പറയട്ടെ. കറ്റാർവാഴപ്പോള നീര് നല്ല ചെറുതേനും ചേർത്ത് ഫേഷ്യൽ ചെയ്താൽ, മിക്സ് ചെയ്ത് ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തെ കുരുക്കളും കറുത്ത പാടുകളും മാറാനും മുഖത്തിന് നല്ല ഗ്ലേസിംഗ് ഉണ്ടാകാനും ഒരു നാച്ചുറൽ റെമഡി തന്നെയാണ്. ഇതേ കറ്റാർവാഴപ്പോള നീര് നാടൻ കോഴിമുട്ടയുടെ വെള്ളയും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് താരനുള്ളവർ തലയിൽ തേച്ച് അരമണിക്കൂർ കഴിഞ്ഞൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞ് നോക്കിക്കേ, താരൻ വളരെ പെട്ടെന്ന് കുറയും. ഇതേ കറ്റാർവാഴപ്പോള നീര് തേനും ചേർത്ത് രാവിലെ വെറും വയറ്റിൽ, ജെല്ല് മാത്രമേ എടുക്കാവുള്ളൂ, നല്ല ചെറുതേനും ചേർത്ത് വെറും വയറ്റിൽ വൈറ്റ് ഡിസ്ചാർജ് ഉള്ള സ്ത്രീകൾ കഴിച്ചു കഴിഞ്ഞാൽ വൈറ്റ് ഡിസ്ചാർജ് വളരെ പെട്ടെന്ന് ക്ഷിപ്രഫല സാധ്യമാണ്. ഒരു 11ഓ 15ഓ ദിവസം കഴിക്കാം. കറ്റാർവാഴപ്പുള്ള ജെല്ല് ഈ സ്ത്രീകളൊക്കെ വീട്ടിൽ നിന്ന് കുറേ കഴിയുമ്പോഴത്തേക്കൊരു ചെറിയ ഊറിയ തലവേദന വരാറുണ്ട്. അതിന് കറ്റാർവാഴപ്പുള്ളയുടെ ജെല്ല് തേച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ തലവേദന ശമിക്കുന്നത് കാണാം. അതുപോലെ തന്നെ തീപ്പൊള്ളൽ, വല്ല ചൂടുവെള്ളമൊക്കെ നമ്മുടെ മേത്ത് വീണാൽ തീ കൊണ്ട് പൊള്ളിയോ വെള്ളം വീഴുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇതേ കറ്റാർവാഴപ്പുള്ളയുടെ നീര് ജെല്ലൊന്ന് ചുമ്മാ ഇതുപോലെ ഒരെണ്ണം ഒരു ചെറുതായിട്ടൊന്ന് ഒടിച്ചിട്ട് ആ ഉള്ള വശത്തൊന്ന് തേച്ച് കഴിഞ്ഞാൽ പൊള്ളൽ ശമിക്കും. ഒരു കറ്റാർവാഴപ്പുള്ള നമ്മുടെ തൊടിയിലിരിക്കട്ടെ.